പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത് സൗർ ഗുഹയിലാണ്. മക്കയിൽ നിന്ന് 5 കിലോമീറ്റർ അകലെയുള്ള ഏറ്റവും ഉയരം കൂടിയ കുന്നിൻ്റെ മുകളിലുള്ള സൗർ ഗുഹയിലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ജബൽ സൗറിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. മുഹമ്മദ് നബിയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും കൂടി മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോകുന്നതിന് വേണ്ടി മുന്നോടിയായിട്ട് ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടി ഒളിച്ചിരുന്ന 3 ദിവസം ഒളിച്ചിരുന്ന ഒരു ഗുഹയിലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ജബൽ സൗർ എന്നുള്ള പർവ്വതത്തിൻ്റെ മുകളിലാണ് ഇത് നിലനിൽക്കുന്നത്.
3 ദിവസത്തെ ഒളിവ് ജീവിതത്തിന് ശേഷം ഖുറൈശികൾ മുഹമ്മദ് നബിയെ തിരയുന്നത് നിർത്തി എന്ന് മനസ്സിലാക്കിയ സാഹചര്യത്തിലാണ് പിന്നീട് മദീനയിലേക്ക് ഹിജ്റ പോകുന്നത്. കൂടെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു കൂടിയുണ്ടായിരുന്നു. ഈ 750 മീറ്റർ ഉയരത്തിലുള്ള ഈ മല കയറുന്നതിന് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പ്രയാസം നേരിട്ടപ്പോൾ അദ്ദേഹത്തിനേക്കാൾ 15 വയസ്സ് കൂടുതലുള്ള അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ ചുമലിലേറ്റി ചെറിയൊരു കുഞ്ഞിനെ പോലെ 750 മീറ്റർ ഉയരത്തിലുള്ള ഈ ഗുഹാമുഖക്ക് എത്തിച്ചു. ശത്രുക്കൾ നാലുപാടും തെരച്ചിൽ ആരംഭിച്ചുവെങ്കിലും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കണ്ടെത്താൻ സാധിച്ചില്ല. ഈ ഗുഹാമുഖത്തും ഖുറൈശികൾ തിരയുന്നതിൻ്റെ ഭാഗമായി എത്തിയിട്ടുണ്ട്. പക്ഷേ അവിടെ ഒരു പക്ഷി അടയിരിക്കുകയും അതേപോലെ തന്നെ ചിലന്തി വല കെട്ടുകയും എല്ലാം ചെയ്ത് കണ്ടുകൊണ്ട് ഇവിടെ മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇവിടെ ഇല്ല എന്ന് മനസ്സിലാക്കിയ സാഹചര്യത്തിൽ ഖുറൈശികൾ അവിടെ നിന്ന് വിട്ടുപോവുകയാണ് ചെയ്തത്. യഥാസമയം വിവരമറിയിക്കുന്നതിന് വേണ്ടി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും ചാരന്മാരെ നിയോഗിക്കപ്പെട്ടിരുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടെത്തുന്നതിന് വേണ്ടി ഖുറൈശികൾ 200 ചുവന്ന ഒട്ടകങ്ങളെ ഇനാമായി പ്രഖ്യാപിക്കുകയും അങ്ങനെ ശത്രുക്കൾ നാല് ഭാഗത്തേക്കും എല്ലാ മലയിലും മക്കയുടെ പരിസരത്തിലുള്ള ഏറ്റവും ഉയരം കൂടിയ ജബൽ സൗർ അടക്കമുള്ള ഈ ഗുഹ അടക്കമുള്ള ഗുഹകളിൽ പ്രദേശങ്ങളിൽ ശത്രുക്കൾ തെരച്ചിൽ നടത്തിയെങ്കിലും അള്ളാഹുവിൻ്റെ അപാരമായ ശക്തിയാൽ ഈ ഗുഹാമുഖം അദ്ദേഹം കണ്ടെത്താൻ സാധിച്ചില്ല എന്നത് വളരെ അത്ഭുതപ്പെടുത്തുന്നതാണ്. ഈ മല കയറുന്നതിന് വളരെയധികം പ്രയാസമുണ്ട്. 750 മീറ്റർ ഉയരമാണെങ്കിൽ കൂടി ഇവിടേക്ക് എത്തിപ്പെടുക എന്നുള്ളത് വളരെയധികം സഞ്ചാരികളെ സംബന്ധിച്ച് ഏറ്റവും പ്രയാസമുള്ളതാണ്.